ഒരു ഹുങ്കാര ശബ്ദത്തോടെ ഇരുമ്പണക്കെട്ടെന്ന് വിളിപ്പേരുള്ള ഈ കൂറ്റൻ ഡാം മുന്നിലേക്ക് തെന്നിമാറാൻ തുടങ്ങി. അധികം വൈകാതെ സോവിയറ്റ് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന് പേരുകേട്ട ഈ അണക്കെട്ട് നിലംപൊത്തി.
ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നടന്ന ബാൻകിയാവോ അണക്കെട്ട് ദുരന്തത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അന്നത്തെ കാലത്ത് പണിത ഏറ്റവും ബലമുള്ള അണക്കെട്ടുകളിൽ ഒന്ന് തന്നെയാണ് ഇത്. പിന്നെ ഈ ഡാമും നമ്മുടെ മുല്ലപ്പെരിയാറും തമ്മിൽ വാട്ടർ സ്റ്റോറേജ് കപ്പാസിറ്റിയുടെ കാര്യത്തിൽ വളരെയധികം സാമ്യമുള്ളതാണ്.
ബാൻകിയാവോ ഡാമിൽ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് T M C water capacity ഉണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിലെ വാട്ടർ കപ്പാസിറ്റി പത്ത് പോയിൻറ്റ് അഞ്ച് ആറ് ടി എം സി ആണ്. അതായത് വെറും മുക്കാൽ ടി എം സിയുടെ വ്യത്യാസം മാത്രം. എന്നാൽ ഇടുക്കി ഡാം നോക്കിയാൽ അവിടുത്തെ വാട്ടർ കപ്പാസിറ്റി എന്ന് പറയുന്നത് എഴുപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ടി എം സി ആണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും വീഡിയോ കാണും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേനൽക്കാലത്ത് ജലസേചനവും മഴക്കാലത്ത് വെള്ളപ്പൊക്ക നിയന്ത്രണവും മുൻനിർത്തി ചൈനീസ് ഗവൺമെൻറ് ഹനാൻ പ്രവിശ്യയിൽ റൂ നദിക്ക് കുറുകെ ഒരു ഡാം പണിയാൻ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും ഹ്യുവായി നദീതടത്തിലുണ്ടായ വെള്ളപ്പൊക്കമാണ് ഇത് നിർമ്മിക്കാൻ പ്രചോദനമായത്. സോവിയറ്റ് യൂണിയൻ്റെ മേൽനോട്ടത്തിൽ സോവിയറ്റ് ഡാം കൺസ്ട്രക്ഷൻ ടെക്നോളജിയുടെ പിൻബലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിൽ ഡാം നിർമ്മാണത്തിന് തുടക്കമിട്ടു. ബാൻകിയാവോ ഡാം എന്നായിരുന്നു ഈ അണക്കെട്ടിൻ്റെ പേര്. ജലസേചനം, വെള്ളപ്പൊക്ക നിയന്ത്രണം, വൈദ്യുതി ഉൽപ്പാദനം ഇവയായിരുന്നു ഡാമിൻ്റെ ഉദ്ദേശങ്ങൾ. പതിനാല് മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പണി പൂർത്തിയായി. അത്രയേറെ ഉറപ്പിൽ പണിത ഡാം ഇരുമ്പണക്കെട്ടെന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടു. ഈ അണക്കെട്ട് ഒരിക്കലും തകരില്ലെന്നും ഏകദേശം ആയിരം വർഷത്തോളം വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ ഈ ഡാമിന് കഴിയും എന്നും അന്നത്തെ ചൈനീസ് അതോറിറ്റീസ് കണക്കുകൂട്ടി. മുന്നൂറ്റി എൺപത്തിയേഴ് അടി അല്ലെങ്കിൽ നൂറ്റി പതിനെട്ട് മീറ്റർ ഉയരമുണ്ടായിരുന്ന ഈ ഡാമിന് പതിനേഴ് പോയിൻറ്റ് നാല് ബില്യൺ ക്യൂബിക് ഫീറ്റ് അല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് million cubic metre water storage കപ്പാസിറ്റിയാണ് ഉണ്ടായിരുന്നത്. അതായത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ടി എം സി കപ്പാസിറ്റി. അഞ്ച് സ്ലൂയിസ് ഗേറ്റുകളുള്ള ഈ അണക്കെട്ടിന് അറുപത്തിയേഴായിരം C F S water discharge ശേഷിയുണ്ടായിരുന്നു. അതിനുശേഷം ചൈനീസ് ഗവൺമെൻറ് കൂടുതൽ അണക്കെട്ട് നിർമ്മിക്കാനും ജലം സംഭരിക്കാനും തുടങ്ങി. എന്നാൽ കൂടുതൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ അന്നത്തെ ചൈനീസ് ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജലശാസ്ത്രജ്ഞനായ ചെൻ എന്ന വ്യക്തിക്ക് വിയോജിപ്പായിരുന്നു. കാരണം പരിസ്ഥിതിലോലമായ പ്രദേശത്ത് കൂടുതൽ ഡാം പണിയുന്നത് അപകടം വിളിച്ചു വരുത്തും എന്ന് ചെൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ചൈനീസ് ഗവൺമെൻറ് തയ്യാറായില്ല. രണ്ടു പതിറ്റാണ്ട് വിജയകരമായി പ്രവർത്തിച്ച ഈ അണക്കെട്ടിന് ശനിദശ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലത്തായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊമ്പതിന് ഫിലിപ്പൈൻ കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ തുടങ്ങി. ഓഗസ്റ്റ് ഒന്നിന് ഈ ന്യൂനമർദ്ദം അതിതീവ്ര ചുഴലിക്കാറ്റായി രൂപാന്തരപ്പെട്ടു. നീന ടൈഫൂൺ എന്ന ഈ ചുഴലിക്കൊടുങ്കാറ്റ് തൈവാൻ്റെ വടക്കു പടിഞ്ഞാറ് തീരത്തുകൂടി ചൈനയുടെ മെയിൻ ലാൻഡിലേക്ക് അതിൻ്റെ ഗതി തുടർന്നു. ഓഗസ്റ്റ് അഞ്ചിന് ഹെനാൻ പ്രവിശ്യയിൽ ഹ്യുവായി നദീതടത്തെ കേന്ദ്രീകരിച്ച് അതിശക്തമായി മഴ പെയ്യാനും ചുഴലി ആഞ്ഞു വീശാനും തുടങ്ങി. ആദ്യ ദിവസം തന്നെ ഈ നീന ചുഴലി കൊടുങ്കാറ്റ് ഹെനാൻ പ്രവിശ്യയിൽ ഏകദേശം പതിനെട്ട് ഇഞ്ച് മഴ പെയ്യിച്ചു. സാധാരണ വാർഷിക മഴയുടെ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനം കൂടുതലാണ് ഇത്. കൊടുങ്കാറ്റിൻ്റെ ആദ്യ ദിവസം തന്നെ ബാങ്കിയാവോ അണക്കെട്ടിൽ ജലനിരപ്പ് അസാധാരണമായ രീതിയിൽ ഉയരാൻ തുടങ്ങി. വലിയ വരൾച്ചയുണ്ടായിരുന്ന സമയമായതിനാൽ ബാങ്കിയാവോ അണക്കെട്ടും അതിനനുബന്ധമായി നിർമ്മിച്ച എല്ലാ അണക്കെട്ടുകളിലും കൂടുതൽ ജലം സംഭരിക്കാനായി ഷട്ടർ ഗേറ്റ് ഉയർത്തി തന്നെ വെച്ചിരുന്നു. ബാങ്കിയാവോ അണക്കെട്ട് മാക്സിമം കപ്പാസിറ്റിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ജലം പുറന്തള്ളാനായി അഞ്ച് സ്ലൂയിസ് ഗേറ്റുകൾ തുറന്നെങ്കിലും പ്രതീക്ഷിച്ച പോലെ ജലം പുറന്തള്ളാൻ കഴിഞ്ഞില്ല. കനത്ത മഴയിൽ പുറന്തള്ളുന്ന ജലത്തിൻ്റെ അനേകം മടങ്ങ് ഡാമിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. കൂടാതെ ബാങ്കിയാവോ ഡാം കൺട്രോൾ ഓഫീസ് റിസർവോയറിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്തിരുന്നത്. ജലത്തിൻ്റെ അളവ് പരിധി വിട്ട് ഉയർന്നതിനാൽ ഓഫീസ് കൺട്രോൾ സിസ്റ്റം തകരാറായി. ഭയാനകമായ മഴയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും മൂലം ടെലിഫോൺ സിസ്റ്റം മുഴുവൻ തകരാറാകുകയും അതിനാൽ ഡാം അതോറിറ്റീസുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, പുറം ലോകവുമായുള്ള കമ്മ്യൂണിക്കേഷൻ പോലും വിച്ഛേദിക്കപ്പെട്ടു. അതിനാൽ ജനങ്ങൾക്കുള്ള സേഫ്റ്റി അലേർട്ടും അടിയന്തര അറിയിപ്പ് പോലും നൽകാൻ സാധിച്ചില്ല. നീന ചുഴലിക്കാറ്റും മഴയും ഹെനാൻ മേഖലയിൽ സംഹാരതാണ്ഡവമാടുകയായിരുന്നു. അടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് ആറിനും വെള്ളം കുത്തിയൊലിച്ചു വരുന്നത് തുടർന്നു. പതിനാറ് മണിക്കൂർ നിർത്താതെ ലോകാവസാനം പോലെ മഴ പെയ്തു. ബാങ്കിയാവോ ഡാമിലെ ജലനിരപ്പ് സുരക്ഷിതമായ പ്രവർത്തന പരിധിക്ക് വളരെ മുകളിലെത്തി. അടുത്ത ദിവസം ഓഗസ്റ്റ് ഏഴിന് വീണ്ടും മഴ തകർത്തു പെയ്യാൻ തുടങ്ങി. അവസാനത്തെ ഒഫീഷ്യൽ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിമൂന്ന് മണിക്കൂർ കൂടി ഭീകരമായി മഴ പെയ്തു. എല്ലാ ഉപകരണങ്ങളും ഉപയോഗശൂന്യമായതിനാൽ പുറം ലോകം അണക്കെട്ടിലെ അവസ്ഥയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയേറെ പ്രതികൂല കാലാവസ്ഥയുണ്ടായിട്ടും ഡാമിലെ ജീവനക്കാർക്കും ജനങ്ങൾക്കും ഡാമിൻ്റെ നിലനിൽപ്പിനെപ്പറ്റി ആശങ്കയുണ്ടായിരുന്നില്ല. കാരണം ഇരുമ്പണക്കെട്ടെന്ന് വിളിപ്പേരുള്ള ഈ അണക്കെട്ട് ബലത്തിൻ്റെ കാര്യത്തിൽ അത്രയേറെ പ്രശസ്തി പിടിച്ചു പറ്റിയിരുന്നു. ഇതൊരിക്കലും തകരില്ലെന്ന വിശ്വാസം എല്ലാവർക്കുമുണ്ടായിരുന്നു. അന്നത്തെ ദിവസം തന്നെ രാത്രിയായപ്പോൾ കനത്ത മഴയിൽ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകാൻ തുടങ്ങി. വമ്പൻ തിരമാല കണക്ക് ജലം മുന്നൂറ്റി എൺപത്തിയേഴ് അടി മുകളിൽ നിന്നും ഓവർഫ്ലോ ചെയ്ത് താഴേക്ക് പതിക്കാൻ തുടങ്ങി. അന്ന് പാതിരാത്രി കഴിഞ്ഞപ്പോൾ, അതായത് ഓഗസ്റ്റ് എട്ട് വെളുപ്പിന് ഒരു മണിയായപ്പോൾ ഒരു ഹുങ്കാര ശബ്ദത്തോടെ ഇരുമ്പണക്കെട്ട് എന്ന് വിളിപ്പേരുള്ള ഈ കൂറ്റൻ ഡാം മുന്നിലേക്ക് തെന്നിമാറാൻ തുടങ്ങി.
അധികം വൈകാതെ സോവിയറ്റ് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന് പേരുകേട്ട ഈ അണക്കെട്ട് നിലംപൊത്തി. ഒരു വലിയ സമുദ്രം ആർത്തലച്ച് വരുന്നത് പോലെ ആ അണക്കെട്ടിലെ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ടി എം സി ജലവും സെക്കൻഡുകൾക്കകം പുറത്തേക്ക് പ്രവഹിച്ചു. തകർന്ന അണക്കെട്ടിൽ നിന്നും സെക്കൻഡിൽ ഏകദേശം നാല് ദശലക്ഷം അടി എന്ന തോതിലുള്ള വെള്ളത്തിൻ്റെ പീക്ക് ഫ്ലോ പുറന്തള്ളപ്പെട്ടു. ഇത് സെക്കൻഡുകൾക്കുള്ളിൽ ഏകദേശം പത്തു മൈലിലധികം വീതിയിൽ നാല് ദശലക്ഷം ഏക്കർ ഏരിയയിൽ വ്യാപിച്ചു. അതുമാത്രമല്ല, ഈ ജലബോംബ് അത് പോകുന്ന വഴിക്കുള്ള അറുപത്തിരണ്ടോളം ചെറിയ അണക്കെട്ടുകൾ കൂടി തകർത്തുകൊണ്ട് സംഹാരതാണ്ഡവമാടി. ഇത് സ്ഥിതി തീർത്തും സങ്കീർണമാക്കി. പല ഗ്രാമങ്ങളും പട്ടണങ്ങളും ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. വെള്ളപ്പൊക്കം തുടങ്ങി പത്ത് ദിവസത്തിന് ശേഷവും ഒന്നേ പോയിൻറ്റ് ഒന്ന് ദശലക്ഷം ആളുകൾ വെള്ളത്തിലും ചെളിയിലും കുടുങ്ങിക്കിടന്നു. മരിച്ചവർ ഭാഗ്യവാന്മാർ. കാരണം രക്ഷപ്പെട്ട ജനങ്ങൾക്കിടയിൽ പലതരം രോഗങ്ങൾ പടർന്നു പിടിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിൻ്റെയും പാർപ്പിടത്തിൻ്റെയും സാധ്യതകൾ തീർത്തും ഇല്ലാതായി. ദുരന്തം നടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷവും മിക്കയിടത്തും മെഡിക്കൽ ദുരിതാശ്വാസ ടീമുകൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്തെങ്കിലും അറുപത് ശതമാനം ഭക്ഷണവും വെള്ളത്തിലും ചെളിയിലും വീണതിനാൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ചില ഭാഗങ്ങളിൽ മുപ്പത് അടിയോളം ഉയരത്തിൽ ചെളി രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. ധാരാളം പേർ പട്ടിണിയും രോഗവും മൂലം നരകിച്ച് മരിച്ചുകൊണ്ടിരുന്നു. ലോകത്തിലെന്നല്ല, ചൈനയിൽ തന്നെയും ഈ ദുരന്തത്തെക്കുറിച്ച് ഒരു വിവരവും ആർക്കും ലഭിച്ചില്ല. അതായത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ചൈനീസ് ഗവൺമെൻറ് പൂർണ്ണമായും തടഞ്ഞിരുന്നു. ആദ്യം എൺപത്തയ്യായിരം പേർ മരിച്ചു എന്ന് പറഞ്ഞ ഗവൺമെൻറ് പിന്നീട് ആ കണക്ക് പിൻവലിച്ച് ഇരുപത്തിയാറായിരം ആക്കി. അനൗദ്യോഗിക കണക്ക് പ്രകാരം ശരിയായ മരണസംഖ്യ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുകളിലാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഭീകരമായ ഡാം ഡിസാസ്റ്റർ മൂലമുണ്ടായ വെള്ളപ്പൊക്കം കോടിക്കണക്കിന് ആളുകളെയാണ് ബാധിച്ചത്. ഏകദേശം പന്തീരായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി വെള്ളത്തിനടിയിലായി. അന്നത്തെ കാലത്തെ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ച് സോവിയറ്റ് യൂണിയൻ്റെ മേൽനോട്ടത്തിൽ പണിത ഈ അണക്കെട്ട് തകരാൻ കാരണം അണക്കെട്ടിൻ്റെ ബലക്കുറവ് ആയിരുന്നില്ല. ഇരുമ്പണക്കെട്ടെന്ന വിളിപ്പേര് കൊടുത്ത ഈ ഡാം യഥാർത്ഥത്തിൽ അത്രയേറെ ബലമുള്ളത് തന്നെയായിരുന്നു. പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുമ്പിൽ മനുഷ്യൻ ഇന്നും നിസ്സഹായനാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. വലിയ പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ മനുഷ്യൻ്റെ ഒരു കണ്ടുപിടുത്തത്തിനും ഒരു നിർമ്മിതിക്കും സാധ്യമല്ല.